മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ വിപ്ലവം സൃഷ്ടിച്ച പരമ്പരകളിലൊന്നാണ് ഉപ്പുമുളകും രണ്ടായിരത്തി പതിനഞ്ചിൽ സംപ്രേഷണം ആരംഭിച്ച പരിപാടി സൂപ്പർ ഹിറ്റായി തന്നെ വർഷങ്ങളോളം പോയി ഇടയ്ക്ക് വെച്ച് പരിപാടി നിർത്തിയെങ്കിലും വീണ്ടും തുടങ്ങി അങ്ങനെ രണ്ടാമതും പരമ്പര അവസാനിപ്പിക്കേണ്ടതായ സാഹചര്യങ്ങളാണ് ഉണ്ടായത് ഇടയ്ക്ക് ഉപ്പുമുളകിലും അഭിനയിക്കുന്ന താരങ്ങൾ വിവാദങ്ങളുമായി വന്നത് വലിയ വാർത്തയായിരുന്നു മൂന്നാം തവണയും പരമ്പര വരുന്നുണ്ടെന്ന് പറഞ്ഞെങ്കിലും അതിലെ താരങ്ങൾ ആരൊക്കെയാണെന്നോ എപ്പോൾ തുടങ്ങുമെന്നോ തുടങ്ങി യാതൊരു വിവരവുമില്ലായിരുന്നു ഇപ്പോഴിതാ പരമ്പരയെക്കുറിച്ച് ചാനൽ മേധാവി പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധേയമാവുകയാണ് പ്രേക്ഷകർ പോലെ മൂന്നാം തവണയും ഉപ്പും മുളകും വരികയാണ് ജൂൺ ഇരുപത്തിനാല് തിങ്കളാഴ്ച മുതൽ ഉപ്പും മുളകും വീണ്ടും വരികയാണ് തിങ്കൾ മുതൽ ശനി വരെ രാത്രി ഏഴ് മണിക്ക് പരമ്പര സംപ്രേഷണം ചെയ്യും പുതിയ രീതിയിലായിരിക്കും ഇത്തവണ എത്തുക മാത്രമല്ല ഇത്തവണ ചില സർപ്രൈസുകൾ കൂടിയുണ്ടെന്നും ശ്രീകണ്ഠനാർ സൂചിപ്പിച്ചിരുന്നു മുൻപ് പരമ്പരയുടെ ഭാഗമായിരുന്ന ബിജു സോപാനം നിഷാ സാരങ്ക് അൽസാപിത് ശിവാനി അമേയ ജൂഹി റുസ്തംഗി തുടങ്ങിയവർ തന്നെയാണ് ഇത്തവണയും അഭിനയിക്കാൻ എത്തുന്നത് മാത്രമല്ല സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ ബേബി ആർട്ടിസ്റ്റ് നന്ദുട്ടിയും ഉപ്പുമുളകിൻ്റെ ഭാഗമാവുന്നുണ്ട് ഇവർക്കിടയിൽ നടൻ എസ് പി ശ്രീകുമാറിൻ്റെ സാന്നിധ്യമാണ് ഏറ്റവും ശ്രദ്ധേയം ഉപ്പുമുളകിൻ്റെയും തുടക്കം മുതലുണ്ടായിരുന്ന താരമാണ് ശ്രീകുമാർ നിഷ അവതരിപ്പിക്കുന്ന നീലു എന്ന കഥാപാത്രത്തിൻ്റെ സഹോദരനായിട്ടാണ് ശ്രീകുമാർ അഭിനയിച്ചിരുന്നത് ഇടയ്ക്ക് ചില പ്രശ്നങ്ങളെ തുടർന്ന് ശ്രീകുമാർ പരമ്പരയിൽ നിന്നും പിന്മാറുകയായിരുന്നു മൂന്നാം തവണ പരമ്പര വരുമ്പോൾ അതിനൊപ്പം തൻ്റെ സാന്നിധ്യമുണ്ടെന്നും താരം പറഞ്ഞു ഇവിടെയും നടൻ ഋഷി എസ് കുമാറിൻ്റെ അസാന്നിധ്യമാണ് മറ്റൊരു വിഷയം ഉപ്പുമുളകിലെയും മൂത്ത മകനായി അഭിനയിച്ചിരുന്ന താരമാണ് ഋഷി മാസങ്ങൾക്ക് മുൻപ് തന്നെ ഷോയിൽ നിന്നും പുറത്താക്കിയെന്ന ആരോപണമായി നടൻ രംഗത്ത് വന്നിരുന്നു തൻ്റെ കഥാപാത്രത്തിന് പ്രാധാന്യം ഒന്നു തരികയോ ഷോയിലേക്ക് വിളിക്കുകയോ ചെയ്യുന്നില്ലെന്നായിരുന്നു ഋഷിയുടെ ആരോപണം ഋഷിയും ഇത്തവണ ഷോയുടെ ഭാഗമാവുന്നുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല